ഇന്നത്തെ നമ്മുടെ സ്റ്റിച്ചിങ് വീഡിയോയിൽ ഞാൻ മെഷീൻ്റെ ഒരു കംപ്ലൈൻറ്റിനെ കുറിച്ചാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ തയ്ച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സൂചി പൊട്ടുന്ന പ്രശ്നം നിങ്ങളുടെ മെഷീൻ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ചിലപ്പോൾ നമ്മുടെ മിസ്റ്റേക്ക് കൊണ്ടും ആവാം. അത് എന്താ മിസ്റ്റേക്ക് എന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ നമ്മളിതുപോലെ തയ്ച്ച് കഴിഞ്ഞാൽ നൂല് വെട്ടുന്ന സമയത്ത് ഇതേപോലെ തുണി അടിച്ച് കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾ ഫൂട്ട് പൊക്കി നൂല് കട്ട് ചെയ്യാറുണ്ട് അല്ലേ? അപ്പോൾ ഇതേപോലെ ഇങ്ങനെ വലിച്ചു പിടിച്ചിട്ടായിരിക്കും നൂല് കട്ട് ചെയ്യുക. ഞാൻ ഇങ്ങനെ തയ്ച്ചിട്ട് നൂല് വെട്ടുന്നത് പലവരതും കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മളിങ്ങനെ വലിച്ചു കഴിയുമ്പോൾ എന്തുണ്ടാവുമെന്ന് വെച്ചാൽ നമ്മുടെ സൂചി ഉണ്ടല്ലോ, അതിങ്ങനെ ബെൻഡാവും. അപ്പോൾ ആ ബെൻഡായി കഴിഞ്ഞാൽ നമ്മുടെ സൂചി പൊട്ടാൻ സാധ്യതയുണ്ട്. അതെന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഇങ്ങനെ സൂചി ബെൻഡാകും തോറും നമ്മുടെ തയ്ക്കുന്ന സമയത്ത് സൂചി എപ്പോഴും ഒടിഞ്ഞു പോകും. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഒടിഞ്ഞു പോകും. അപ്പോൾ ഒരിക്കലും നമ്മളിതുപോലെ വലിച്ച് നൂല് വെട്ടരുത് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഇങ്ങനെ വലിക്കുമ്പോൾ കണ്ടില്ലേ, തുണി നമ്മളിങ്ങനെ വലിച്ചു പിടിച്ചിട്ട് നൂല് വെട്ടുമ്പോൾ നമ്മൾ സൂചി വളയുന്നത് കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഇതേപോലെ വളഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സൂചി നമ്മുടെ മെഷീൻ്റെ സെൻറ്ററിലൊരു ഹോള് വരുന്നുണ്ടല്ലോ, സൂചി താഴത്തേക്ക് ഇറങ്ങിപ്പോകുന്നൊരു ഹോള് വരുന്നുണ്ട് കണ്ടില്ലേ. ഈ ഹോളിൻ്റെ ഉള്ളിലൂടെ നമ്മുടെ സൂചി ഇറങ്ങുമ്പോൾ അത് അതിൻ്റെ ആ ഹോളിൻ്റെ സൈഡിൽ ഇങ്ങനെ തട്ടും. ആ സൈഡിൽ ഇങ്ങനെ തട്ടുമ്പോൾ നമ്മുടെ സൂചി ഒടിയും. അപ്പോൾ അതാണ് സംഭവിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ സൂചി ഇങ്ങനെ ഒരുപാട് തട്ടി തട്ടിയിട്ട് അവിടെ ഇങ്ങനെ ഷാർപ്പായിട്ടുണ്ടാവും. അപ്പോൾ അതിന് മുകളിൽ തട്ടി കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ നമ്മൾ സൂചിയും പൊട്ടും നൂലും പൊട്ടാനും സാധ്യതയുണ്ട്. അപ്പോൾ അത് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഒരിക്കലും നമ്മളിങ്ങനെ സൂചി അടിച്ച ഉടനെ തന്നെ തുണി പൊക്കി തുണി വലിച്ചുകൊണ്ട് ഒരിക്കലും നൂല് കട്ട് ചെയ്യരുത്, നൂല് വലിച്ചുകൊണ്ടും കട്ട് ചെയ്യരുത്. എങ്ങനെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളിതേപോലെ തയ്ച്ച് അവസാനം എത്തിക്കഴിഞ്ഞാൽ നമ്മൾ സൂചി എടുക്കാതെ തന്നെ നേരെ കുറച്ചും കൂടെ നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്ത് പോവുക. തുണി ഇല്ലാതെ തന്നെ സ്റ്റിച്ച് ചെയ്ത് പോവുക. അങ്ങനെ പോയാലൊന്നും സൂചിയോ നൂലോ പൊട്ടില്ല കേട്ടോ. പതുക്കെ സ്റ്റിച്ച് ചെയ്ത് പോയിട്ട് ഇതേപോലെ നൂല് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ സൂചിക്ക് കംപ്ലൈൻറ്റ് വരില്ല കേട്ടോ. അപ്പോൾ ഈ കാര്യം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ്.